ഒന്നിൽ പോയാൽ ഒന്നിലെടുക്കും, ഒന്നിൽ പോയാൽ ഒന്നിലെടുക്കും.
ആ, അപ്പൊ നമുക്കിത് ഇപ്പൊ നിങ്ങൾക്ക് അതിൽ കിട്ടും.
ആ, അതിൽ കിട്ടി.
അതിൽ 5 പൈസ കുറച്ച്.
എന്നാ നീ ഇത് പിടി. ഇതൊക്കെ ഭാഗ്യ പരീക്ഷണം ഉണ്ടാപ്പി. ഒന്നിൽ 500 കിട്ടിയാൽ രണ്ടെണ്ണത്തിൽ 10,000 പോകും. അതറിയാം നിനക്ക് ജീവിക്കാം, അവൻ്റെ ചക്രം പോകില്ലേ? ഒരെണ്ണം കൊണ്ടുവരണ മുതൽ കൊടുക്കണവൻ്റെ പണം പോകില്ല.
നമ്മളെ ചക്ക, നിങ്ങളെ ചക്ര ഇന്ന് പോണേ നാളെ വരും.
അവ ഇത് മൊത്തത്തിൽ ആ ഇന്ന് പോയാൽ നാളെ വരും, ഇന്ന് പോയാൽ പോയത് തന്നെ, നാളെ വരണമെങ്കിൽ വന്നത് തന്നെ.
കാരണം അത് നമ്മൾ അതിനുള്ള വഴി ഒരു.
എന്നാ ഞാൻ പറഞ്ഞതിനെ കൊള്ളാൻ കൊണ്ടുപോ. ഇത് പറഞ്ഞാൽ മനസ്സിലാക്കണം പിള്ളേരായ, കേട്ടാ? ആദ്യം മനസ്സിലാക്കാനുള്ളൊരു കാരണം അതാണ്.
നമുക്കൊരു സന്തോഷത്തിന് വഴി ഒരുക്കി തരാനുള്ള മാമേ.
വലിയവർ പറഞ്ഞു തന്നെ. ആ അപ്പം നിങ്ങൾക്ക് സംഭരണം ഉണ്ടാക്കാൻ ഇപ്പം എനിക്ക് അങ്ങനെ വിലയിട്ട് അങ്ങ് അടിച്ച് തരാൻ ഇട്ട് തരാൻ പറ്റൂ. ഇതൊക്കെ ഒരു മാന്യത വേണ്ടേ? ആ ചെറുക്കൻ്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമുണ്ട്.
അണ്ണാ, ഇന്ന് കൊണ്ടുവന്ന് നിൽക്കാൻ പറ്റില്ല.
ഇന്ന് കൊണ്ടുവന്നിട്ട് ഒരു കൊല്ലം ഇടണം. യാത് മാട് വാങ്ങിച്ചാലും ഒരു കൊല്ലമായിട്ട് വളർത്തി അതിനെ പണി പിരിക്കുകയൊക്കെ എടുത്ത് അതിന് വല്ല കൊടുത്ത് ഒക്കെ അന്വേഷിച്ച് ഇറക്കിയൊക്കെ എടുത്ത് പിന്നെ വിൽക്കാം. അല്ല, ഇന്ന് കൊണ്ടുവന്നിട്ട് 1 ലക്ഷം വേണമെന്ന് പറഞ്ഞേ. എന്നാ ഇത് പിടി, നീ വേറെ തനിയാ ഡാ ഇങ്ങോട്ട് വാ നീ. ഡാ ഇത് പിടി.
ഞാൻ പൈസ തരണ്ടേ നിങ്ങൾക്ക്?
പിന്നെ പൈസ തരാതെ പിന്നെ ചുമ്മാ ആക്കൂ.
ആ ആ വില ഒത്ത് കിട്ടാതെ പൈസ തന്നെ.
അപ്പം ഞാൻ പൈസ തരണ്ടേ? ഡാ ഇത് പിടി. ഇത് അങ്ങനെയൊന്നല്ല, നീ ചുമ്മാ ഈ ആവശ്യമില്ലാതെ പറഞ്ഞു കഴിഞ്ഞാൽ ദേഹം രണ്ട് ചക്കരം പോകില്ല.
അണ്ണാ, ഒന്ന് ദയ തോന്നണ്ണാ. എന്തിനു നമ്മൾ ആദ്യം
തരാൻ വേണ്ടിയാണ്. അവൻ എൻ്റെ പള്ളുള്ളി കേട്ടാലും കുഴപ്പമില്ല, തരാൻ വേണ്ടിയാണ്. അങ്ങനെ ഒക്കൂലടാ. നിങ്ങൾ ചുമ്മാ ഈ നിർബന്ധം കളഞ്ഞിട്ട് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യും. ഇത് വേണമെന്നുണ്ടെങ്കിൽ നിർബന്ധ ബുദ്ധി കളയടാ കുഞ്ഞേ. അതിനെപ്പറ്റി എനിക്ക് അറിഞ്ഞൂടാ. നീ നിന്നെ എത്ര കൊല്ലം, നീ 5 കൊല്ലം വളർത്തില്ല, നിന്റെ മുതൽ നിനക്കുള്ള തന്നെ. നിങ്ങളെ ഷീറ്റെന്ന് വിടണ്ടേ, തെങ്ങിൻ്റെ വിട്ട് കെട്ടിയിരുന്നാൽ ഇത് പുറത്ത് വളരും.
ഇതല്ല
ഞാൻ എനിക്ക് കുറയ്ക്കാൻ പറ്റും.
അതായത് റെക്കമെൻഡേഷൻ, പിടിപാട് അങ്ങനെയൊക്കെ പോയിരുന്നത്.
അവൻ്റെ മുതൽ ഈ തുണ്ടി കിടക്കണ വിലയല്ല പുള്ളായ കൊണ്ടുപോയി.
അല്ലാത്തപ്പോ മോൻ
എനിക്ക് നിങ്ങളുടെ തോനാരം നിന്ന് സംസാരിക്കാനുള്ള സമയമില്ല. എടാ ഒക്കത്തില്ലടാ.
500 നിങ്ങൾ പറഞ്ഞെന്ന് വീണ്ടും തന്നില്ലേ, പിന്നെ ഇനി എന്തിനാണ് അതിന്റെ കൂടുതൽ തന്നില്ലേ?
എന്ത് നിൻ്റെ അടുത്ത് നിങ്ങളുടെ അടുത്തില്ല. പാല് കുടിക്കാനുള്ള പാല് കുടിക്കണ പിള്ളേരുടെ അടുത്ത് പറഞ്ഞാൽ വീണ്ടും അവർ മനസ്സിലാക്കും. ഇവൻ്റെ അടുത്ത് പറഞ്ഞാൽ അത് മനസ്സിലാവില്ല, തരൂല. പിന്നെ ഇങ്ങോട്ട് വന്ന്
കുറെ നേരം ഇരുന്നാലാണ് കൊടുക്കും.
ആ ഞാൻ കൊടുത്തേ.
നിന്റെ ചോദിക്കാൻ ഇപ്പൊ ഇത്രയും സമയം എന്നെ കൂടെ കൊടുത്ത് പൈസ മേടിച്ചിട്ട് കൂടെ പൊയ്ക്കോളാൻ പറയും.
ആ ഇനിയിപ്പോൾ ചോദിക്കണം എന്തേ? ചിലപ്പോൾ അങ്ങനെയൊക്കെ പറയും. കൊണ്ടുപോ ഇനി.
കൊടുത്താ.
ഓ 27.5 തന്നെ.
ഏയ്.